ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം mudiyan ചേട്ടൻ.
മലയാളത്തിലെ ജനപ്രിയ പരമ്പരയാണ് uppum mulakum. രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച പരമ്പര ഇപ്പോഴും സംപ്രേഷണം തുടരുകയാണ്. ഇടക്കാലത്ത് നിർത്തിയെങ്കിലും അധികം വൈകാതെ തിരികെ വരികയായിരുന്നു. പ്രേക്ഷകർക്ക് പരമ്പരയോടുള്ള സ്നേഹം തന്നെയാണ് ഉപ്പുമുളകിന്റെയും തിരിച്ചുവരവിന് പിന്നിലും. ഇത്രത്തോളം ജനപ്രിയത നേടിയ മറ്റൊരു പരമ്പരയുണ്ടാകില്ലെന്ന് ഉറപ്പാണ്. ഉപ്പുമുളകും വീട്ടിലെ ഓരോ കഥാപാത്രങ്ങളും മലയാളികൾക്ക് സുപരിചിതരാണ്. തങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലെ അംഗങ്ങളെ പോലെയാണ് ഓരോ താരത്തെയും മലയാളികൾ സ്നേഹിക്കുന്നത്. ഈ അടുത്തായിരുന്നു ഉപ്പുമുളകും താരം ഋഷി വിവാഹിതനായത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഋഷിയും ഐശ്വര്യയും വിവാഹിതരാകുന്നത്. ഋഷിയുടെയും ഐശ്വര്യയുടെയും വിവാഹത്തിന് ഉപ്പുമുളകും ടീമിലെ താരങ്ങളെല്ലാം എത്തിയിരുന്നു. സ്വന്തം വീട്ടിലെ ഒരാളുടെ കല്യാണമെന്ന നിലയ്ക്ക് തന്നെയായിരുന്നു താരങ്ങൾ മുടിയന്റെ കല്യാണം ആഘോഷിച്ചത്. എന്നാൽ മുടിയന്റെ കല്യാണത്തിന് ഒരാളുടെ അഭാവം വലിയ ചർച്ചയായി മാറി. ഉപ്പുമുളകും പരമ്പരയിൽ മുടിയന്റെ സഹോദരി ലച്ചുവായി എത്തുന്ന ജൂഹിയുടെ അഭാവമാണ് ചർച്ചയായി മാറിയത്. ഇപ്പോഴിതാ എന്തുകൊണ്ടാണ് ജൂഹി ഋഷിയുടെ കല്യാണത്തിന് എത്താതിരുന്നതെന്ന് പറയുകയാണ് ഉപ്പുമുളകും താരം ശിവാനി. mudiyan ചേട്ടന്റെ കല്യാണം പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. സെപ്റ്റംബർ അഞ്ച് എന്നുള്ളത് ഓഗസ്റ്റ് അവസാന ആഴ്ചയാണ് തീരുമാനിക്കുന്നത്. അപ്പോഴാണ് ഞങ്ങൾ എല്ലാവരും അറിയുന്നത്. ബിഗ് ബോസിൽ നിന്നും വന്നതിന് പിന്നാലെ എല്ലാം പെട്ടെന്നാണ് നടന്നത്. ആ സമയം ചേച്ചിക്ക് നേരത്തെ തീരുമാനിച്ച ഷൂട്ടിങ്ങുകൾ ഉണ്ടായിരുന്നു. കേരളത്തിന് പുറത്തായിരുന്നു എന്ന് തോന്നുന്നു. ഉപ്പുമുളകിൽ നിന്നും വരെ ലീവ് എടുക്കേണ്ടതായിരുന്നു. എനിക്കും ആ സമയത്ത് ഷൂട്ടും പരീക്ഷയുമൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് ശിവാനി പറഞ്ഞത്. ഉപ്പുമുളകിലെ നിങ്ങളുടെ ഇഷ്ടതാരം ആരാണെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.